Traditional, westerns, Indo westerns, casuals എന്നിവ വിവിധ പാറ്റേൺസിൽ ladies wear, kids wear, gents wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന മെറ്റീരിയലിൽ ഡിസൈൻ ചെയ്ത് നൽകുന്നു. കൂടാതെ വിവിധ തുണിത്തരങ്ങളിൽ രൂപകൽപ്പന ചെയ്ത ഓണം കളക്ഷനുകൾ. മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near SMT School.
അംഗനവാടി ഹെൽപ്പർമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട് ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നടത്തിയ ഇന്റർവ്യൂ ചട്ടലംഘനമെന്ന ആരോപണവുമായി ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ അംഗങ്ങൾ രംഗത്ത്. ഇന്റർവ്യൂ ബോർഡ് കൈക്കൊണ്ട തീരുമാനങ്ങൾ റദ്ദു ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സാമൂഹ്യക്ഷേമ വകുപ്പ് ജില്ലാ ഓഫീസർക്ക് പരാതി നൽകിയതായും പ്രതിപക്ഷ അംഗങ്ങൾ.
അംഗനവാടി ഹെൽപ്പർമാരെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ആഗസ്റ്റ് മാസം 22-ന് ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിൽ വെച്ച് ഭരണസമിതി നടത്തിയ ഇന്റർവ്യൂ ചട്ടലംഘനമാണെന്ന ആരോപണവുമായി ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ അംഗങ്ങൾ രംഗത്ത്. 2024 ജനുവരിയിൽ സർക്കാർ ഇറക്കിയ ഉത്തരവിനെ മറികടന്ന് 12 വർഷം മുൻപേ ഇറക്കിയ ഉത്തരവ് പ്രകാരം ഇന്റർവ്യൂ ബോർഡ് നടത്തിയ തീരുമാനങ്ങളെയും നിയമനങ്ങളെയും റദ്ദ് ചെയ്യണമെന്നാണ് പ്രതിപക്ഷ അംഗങ്ങളുടെ ആവശ്യം. സർക്കാർ മാർഗരേഖകളെല്ലാം കാറ്റിൽ പറത്തി സ്വന്തം കക്ഷി രാഷ്ട്രീയ താൽപര്യം നടപ്പിൽ വരുത്തുക എന്ന ഉദ്ദേശത്തിലാണ് എൽഡിഎഫിന്റെ സജീവ പ്രവർത്തകരെ ഇന്റർവ്യൂ ബോർഡിൽ ഇരുത്തിയതെന്നും അതുകൊണ്ട് തന്നെ ആ ഇന്റർവ്യൂ ബോർഡ് കൈക്കൊണ്ട തീരുമാനം റദ്ദു ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സാമൂഹ്യക്ഷേമ വകുപ്പ് ജില്ലാ ഓഫീസർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും പരാതിയുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ 22-ാം തീയതി ഇന്റർവ്യൂ ബോർഡ് നടത്തിയ നിയമനങ്ങളെ റദ്ദു ചെയ്യണമെന്നും ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് കോൺഗ്രസ് പാർലമെന്റ് പാർട്ടി ലീഡർ PS Lakshmanan പറഞ്ഞു.
കഴിഞ്ഞ 22-ാം തീയതി ദേശമംഗലം പഞ്ചായത്തിൽ വെച്ചിട്ട് അംഗൻവാടി ഹെൽപ്പർമാരുടെ ഒരു ഇൻ്റർവ്യൂ നടക്കുകയുണ്ടായി. ആ ഇൻ്റർവ്യൂ ബോർഡിൽ സർക്കാർ മാർഗരേഖകളൊക്കെ മാറ്റി സിപിഎമ്മിൻ്റെ സജീവ പ്രവർത്തകരാണ് ഇൻ്റർവ്യൂ ബോർഡിലിരുന്നത്. സർക്കാർ 2024-ൽ ഒരു ഓർഡർ ഇറക്കിയിട്ടുണ്ട്, ആരൊക്കെയാണ് ഇൻ്റർവ്യൂ ബോർഡ് അംഗങ്ങളെന്ന്. ആ ഉത്തരവ് CDPO, ജില്ലാ ഓഫീസർ അവരുടെയൊക്കെ കൈകളിലുണ്ട്. അതൊക്കെ മാറ്റിവെച്ച് 2012-ന്റെ ഉത്തരവ് വെച്ച് സിപിഎമ്മിൻ്റെ ആളുകളെ ഇൻ്റർവ്യൂ ബോർഡിൽ വെച്ച് താല്പര്യക്കാരെ സ്ഥിരപ്പെടുത്താൻ വേണ്ടി നടന്ന ഇൻ്റർവ്യൂ, ദേശമംഗലം ഗ്രാമപഞ്ചായത്തിൽ നടന്ന ഇൻ്റർവ്യൂ റദ്ദ് ചെയ്യണമെന്നാണ് UDF മെമ്പർമാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ജില്ലാ ഓഫീസർക്ക് UDFിൻ്റെ മെമ്പർമാർ പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ നിലവിൽ നടന്ന 22-ാം തീയതി നടന്ന ഇൻ്റർവ്യൂ റദ്ദ് ചെയ്യണമെന്നാണ് UDF മെമ്പർമാർക്ക് ആവശ്യപ്പെടാനുള്ളത്, പറയാനുള്ളത്.
Right vision news, Desamangalam.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.